നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ദളിതായതുകൊണ്ട് മാത്രം തനിക്ക് 3 തവണ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമായെന്ന് കർണാടക ഉപമുഖ്യമന്ത്രിയും Congress നേതാവുമായ G.Parameshwara. Congress ഉം JDSഉം തമ്മിലുള്ള സമവാക്യങ്ങൾ തെറ്റിക്കൊണ്ടേയിരിക്കുകയും BJP operation താമരയിലൂടെ സർക്കാരിനെ താഴെ ഇറക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രത്യേക സാഹചര്യത്തിൽ പരമേശ്വരയുടെ ഈ അപ്രതീക്ഷിത പൊട്ടിത്തെറിക്കലിന് ഒരുപാട് രാഷ്ട്രീയ അർത്ഥങ്ങളുണ്ടെന്ന് കരുതപ്പെടുന്നു. തനിക്ക് മാത്രമല്ല, മുതിർന്ന പല Congress നേതാക്കൾക്കും ഈ ദുരനുഭവം ഉണ്ടായെന്നാണ് ദേവൻകരയിൽ ഒരു പരിപാടിയിൽ സംസാരിക്കവേ പരമേശ്വര പറഞ്ഞത്. PK Basavalingappa, KH Ranganath, Mallikarjun Kharge എന്നിവർക്കും ദളിതരായതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമായി എന്നും തനിക്കിപ്പോൾ ലഭിച്ച ഈ ഉപമുഖ്യമന്ത്രി സ്ഥാനം എങ്ങനെയോ വീണു കിട്ടിയ ഒന്നാണെന്നും അദ്ദേഹം ആരോപിച്ചു. Congress ഇലെ ഒരു വിഭാഗം നേതാക്കൾ ദളിത് നേതാക്കളുടെ വളർച്ചയെ തടയുന്ന ഒരു പ്രവണത നിലവിലുണ്ടെന്നും തന്റെ പ്രസംഗത്തിൽ പരമേശ്വര പരോക്ഷമായി സൂചിപ്പിക്കുകയുമുണ്ടായി. സർക്കാർ തലത്തിലും ദളിതർ വിവേചനം നേരിടുകയാണെന്നും സംവരണമുണ്ടായിട്ടും സ്ഥാനക്കയറ്റങ്ങളിൽ ഇപ്പോഴും അനീതി നടക്കുന്നുണ്ടെന്നും സ്വന്തം സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് തന്നെ പരമേശ്വര കൂട്ടിച്ചേർത്തു. പക്ഷേ ഇതിനെയൊക്കെ നിരാകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് Congress ഇന്റെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ CM Siddaramaiah. ദളിതർക്ക് വേണ്ടി എന്നും നിലയുറപ്പിച്ചിട്ടുള്ള പാർട്ടിയാണ് Congress എന്നും അവർക്കും സമൂഹത്തിലെ പിന്തള്ളപ്പെട്ട വിഭാഗങ്ങൾക്കുമായി ഒരുപാട് കാര്യങ്ങൾ തങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഏത് പരിതസ്ഥിതിയിലാണ് പരമേശ്വര ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതെന്ന് അറിയില്ലെന്നും Siddaramaiah പറഞ്ഞു. പതിവ് പോലെ ഇതിൽ നിന്നൊക്കെ മുതലെടുക്കാനായി BJPയും ഒട്ടും വൈകാതെ തന്നെ രംഗത്തേക്ക് ചാടിക്കയറി വന്നിട്ടുണ്ട്. പരമേശ്വരയുടേത് വൈകി വന്ന ഒരു തിരിച്ചറിവാണെന്നാണ് BJP നേതാവ് M Nagaraja പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിലും Congress ദളിതപക്ഷത്തല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നും നാഗരാജ് പരിഹസിച്ചു. Congress ദളിത് വിരുദ്ധവും പിന്നോക്ക വിഭാഗ വിരുദ്ധവും മതേതര വിരുദ്ധവുമാണെന്നായിരുന്നു നാഗരാജിന്റെ മറ്റ് ആരോപണങ്ങൾ. ഈ അവസരത്തിൽ തന്നെ താനൊരു സർവ്വ ദളിത് കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് BJP നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ Yeddyurappa യും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദളിതർ Congress ഇൽ സന്തുഷ്ടരല്ലെന്നും അവർ സംസ്ഥാനത്താകെ വഞ്ചിക്കപ്പെടുകയുമാണെന്നായിരുന്നു Yeddyurappa യുടെ വിമർശനം. കലക്കവെള്ളത്തിലെ മീൻപിടിക്കലുകൾ പശ്ചാത്തലത്തിൽ മുറ പോലെ നടക്കുന്നുണ്ടെന്ന് സാരം. ഇതിനോട് ചേർത്ത് വായിക്കുമ്പോഴാണ് പരമേശ്വരയുടെ ഈ കൊടുങ്കാറ്റ് സൃഷ്ടിച്ച പ്രസ്താവനയുടെ രാഷ്ട്രീയ ആന്തരികാർത്ഥങ്ങൾ നമുക്ക് മുന്നിൽ തെളിയുന്നത്. കർണാടകയിലെ വോട്ടർമാരിൽ നല്ലൊരു വിഭാഗം, അതായത് 19.5% ദളിതരാണ്. 16% മറ്റ് പിന്നോക്ക വിഭാഗക്കാരും. അവരുടെ സ്വയം പ്രഖ്യാപിത വക്താവാകാനുള്ള പരമേശ്വരയുടെയും അവരെ പ്രീണിപ്പിക്കാനുള്ള BJPയുടെയും ഈ ശ്രമങ്ങൾ അതിന്റെ വെളിച്ചത്തിൽ തന്നെ നോക്കിക്കാണേണ്ടതുണ്ട്. ഓപ്പറേഷൻ താമര നടത്തി നടത്തി കൊത്തി കൊത്തി മുറത്തിൽ കയറി സാക്ഷാൽ ഉപമുഖ്യമന്ത്രിയെ തന്നെ BJP കൊത്തിയതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കർണാടകയിലെ നാടകങ്ങൾക്ക് വരും ദിവസങ്ങളിലും അവസാനമില്ല എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോഴും നമുക്ക് ലഭിക്കുന്നത്.